നാല് ഗ്രാമിൽ തുടങ്ങുന്ന light weight rings, studs, necklace അടങ്ങിയ സ്പെഷ്യൽ വാലന്റൈൻ സെറ്റ് കളക്ഷനോടൊപ്പം ഈ വാലന്റൈൻസ് ഡേ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ഇരട്ടി ആഘോഷമാക്കാം. കൂടാതെ എല്ലാ പർച്ചേസിലും ഡിന്നർ സെറ്റ് സമ്മാനം. ഈ ഓഫർ ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ മാത്രം. തീർന്നില്ല, വെഡിംഗ് പാർട്ടികൾക്ക് വെറും ഒരു ശതമാനം നൽകി സ്വർണം അഡ്വാൻസ് ബുക്ക് ചെയ്യാമെന്നതിനൊപ്പം സീറോ പെർസെന്റ് പണിക്കൂലിയിൽ ആഭരണങ്ങൾ വാങ്ങാൻ കഴിയുന്ന ഗോൾഡ് സ്കീമുകളും. അപ്പോൾ ലൈറ്റ് വെയിറ്റിനി ലൈറ്റ് റേറ്റിൽ. ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വാലന്റൈൻസ് ഡേ ആശംസകൾ. Nakshatra gold and diamonds, M G road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.
Edavanakkad S D P Y K P M ഹൈസ്കൂളിലെ എസ് പി സി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. നിയമബോധവും പൗരബോധവുമെല്ലാം ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളിൽ വളർന്നു വരേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് എറണാകുളം rural additional S P M Krishnan പറഞ്ഞു. എടവനക്കാട് S D P Y K P M ഹൈസ്കൂളിലെ പതിനൊന്നാം ബാച്ച് സീനിയർ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ കേഡറ്റുകളുടെ അഭിവാദ്യം സ്വീകരിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആയിട്ടുള്ള ഒരു പരേഡാണ് ഈ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ള വെച്ച് ഏറ്റവും നല്ല പരേഡ് കാഴ്ചവെച്ചത്. അത് വെറും ഒരു വെറും വാക്കല്ല. അത് സത്യത്തിൽ നിങ്ങളുടെ ആ ഡിസിപ്ലിനും എസ് പി സിയിൽ കിട്ടിയിട്ടുള്ള ഈ രണ്ട് വർഷത്തെ ട്രെയിനിങ്ങും നിങ്ങൾ കാണിച്ച ആത്മാർത്ഥതയും അതെല്ലാം ഇവിടെ പ്രതിഫലിച്ചു. ഒരു ചെറിയൊരു പരേഡാണെങ്കിലും വളരെ ക്യൂട്ടായിട്ട്, എനിക്ക് തോന്നുന്നു ഇവിടെ പങ്കെടുത്തിട്ടുള്ള രക്ഷകർത്താക്കളുടെ ഭൂരിഭാഗവും ഈ പരേഡ് കാണുന്നത് ചിലപ്പോൾ ആദ്യമായിരിക്കാം. എസ് പി സി കുട്ടികൾ എന്താണ് ഇവിടെ കാണിക്കുന്നത്, എന്താണ് പഠിക്കുന്നതെന്നൊന്നും അറിയാത്ത രക്ഷകർത്താക്കൾ ഒരുപാടുണ്ടാകാം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുസലാം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എൻ തങ്കരാജ്, ഗ്രാമപഞ്ചായത്ത് അംഗം K J Albi, Njarakkal S I Akhil Vijayan, ജില്ലാ assistant nodal officer P A M Ashraf, മുൻ A D N O Shabu P S, പ്രധാനാധ്യാപിക C Ratnakala, P T A president Abdul Razak എന്നിവർ കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു. പാസിംഗ് ഔട്ട് പരേഡിൽ main commander Abhijna Roohi Brook, second in command Chris Adler എന്നിവർ നേതൃത്വം നൽകി. പ്ലാറ്റൂണുകളെ ആവണി P R, Neeraj A Niju, Anagha Sandeep, Adidev A P എന്നിവർ നയിച്ചു. മികച്ച ഔട്ട് ഗോയിംഗ് കേഡറ്റിനുള്ള പുരസ്കാരത്തിന് അലൻ മിത്ര സി ബി അർഹനായി. ബാൻഡ് ടീം അംഗങ്ങളെയും കേഡറ്റുകൾക്ക് പരിശീലനം നൽകിയ സീനിയർ ഇൻസ്ട്രക്ടർ ഇ എം പുരുഷോത്തമൻ, ഞാറക്കൽ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായ സുഭാഷ് കുമാർ, ശാലിനി ടി എസ് എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Vypin.